അരേ മോട്ടു, പെട്ടി കേട്ട് മോട്ടു. പറ്റുന്നില്ല ചേട്ടാ, പറ്റുന്നില്ല. പാൻ പരാഗ് ഇല്ലാതെ പറ്റില്ല ചേട്ടാ, എനിക്ക് പറ്റില്ല. അരേ ചോട്ടു, പാൻ പരാഗ് മേടിച്ചോണ്ട് വാ ചോട്ടു.
മോട്ടു, പാൻ പരാഗ് തീർന്നു പോയി മോട്ടു, തീർന്നു പോയി.
ചോട്ടു, വെച്ചെല്ലാം ബാക്കി നിക്കറിന്റെ പോക്കറ്റിലെങ്കിലും ഉണ്ടോ ചോട്ടു? പറ്റണില്ല ചോട്ടു.
ഇല്ല മോട്ടു, നിക്കറിലൊന്നും ഇല്ല. നിന്റെ കയ്യിലങ്ങനെ കവർ വല്ലതും ഉണ്ടോ മോട്ടു?
അത് ഞാൻ ഇന്നലെ ചവച്ചത്. നീ പട്ടി കൊണ്ടായിരുന്നു എന്റെ കൂടെ.
റൂമിലെങ്ങാനും ഇരിപ്പുണ്ടോന്ന് നോക്കു ചോട്ടു.
ഇല്ല ചോട്ടു, ഇല്ല. പാൻ പരാഗ് ഇല്ലാത്ത ലോകത്ത് ഇനി ഞാൻ വാഴത്തില്ല ചോട്ടു. ഞാൻ പോവാണ് ചോട്ടു. I am go Motu.
ചോട്ടു, ഞങ്ങളെ ഇട്ടിട്ട് പോലെ ചോട്ടു. ആ മുതലാളിയുടെ കയ്യിൽ നിന്ന് ഒരു 10,000 മേടിയര്. ഒരു വർഷം കുട്ടാപ്പണി ചെയ്യാം ഇവിടെ. പറ്റുന്നില്ല ചോട്ടു, പറ്റുന്നില്ല.
പാൻ പരാഗ് ഇല്ലാത്ത കേരളത്തിലേക്ക് ഞാൻ ഇനി വരത്തില്ല. ഞാൻ പോടെയാണ് മോട്ടു, എന്നെ വിളിക്കരുത്.
ചോട്ടു, ഞങ്ങളെ കളഞ്ഞിട്ട് പോയാ ചോട്ടു. അവിടെ ചെന്നിട്ട് ഒരു രണ്ട് പാക്കറ്റെങ്കിലും കൊറിയർ അയക്ക്, അല്ല ഒരു ഫോട്ടോ എങ്കിലും അയക്ക്. എന്റെ കവറും ഈ പട്ടി തിന്ന്.
2 days later.
എന്തേ മോട്ടു?
ചൊപ്പട വരണം.
ആ, മോട്ടു ഭായ്.
അവൻ 2 നിമിഷമായില്ലേ പോയിട്ട്, ഇന്നെങ്കിലും വരുമോ?
കൊറിയറെങ്കിലും അയക്കോ മോട്ടു ഭായ്.
ഫോട്ടോ പോലും അയച്ചില്ല ആ പട്ടി.
A few moments later.
Chotu, കുറച്ച് പാൻ പരാഗുമായി വാ ചോട്ടു, ഞങ്ങളിവിടെ ഇരിക്കുവാ.
അരെ മോട്ടു, ചോട്ടു ആ ഗയാ.
അരേ ചോട്ടു.
മേരെ സേട്ടു മോട്ടു, ഞാൻ ആ ഗയാ.
നീ കേരളത്തിലേക്കില്ലെന്ന് പറഞ്ഞിട്ട്.
തലയിൽ എന്തുവാടാ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തുണിയാണോ?
അല്ല മോട്ടു, പാൻ പരാഗ്.
കലവറയ്ക്കൊരു തിളക്കം വെച്ചപ്പോ കിടച്ച സൗഭാഗ്യം. ഇത് ശനിദശയുടെ ഒടുക്കം കിട്ടിയ സാക്ഷാൽ രാജയോഗം.
അരേ ചോട്ടു, ഇത്ര സാധനം എടുക്കാൻ നിനക്ക് എവിടുന്ന് കിട്ടി കാശ്?
നിനക്ക് 10 കബഡ്, നിനക്ക് രണ്ട് കബഡ്, ബാക്കി എനിക്ക്.
അവിടെ കോട്ടി ഇരിക്കുവാ.
നീ മാറാടി ഇടാടെ, ഇത് ഇത്രയും നമുക്കുള്ളത് തന്നെ.
ഓ, ഇത് ഒരു വർഷമുള്ള ഉണ്ട് അല്ലേ?
ഒരു വർഷമാ? 6 വർഷത്തേക്കുള്ള ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ചോട്ടു, ഇത് ഒരു മാസത്തേക്കുള്ളേ ഉള്ളൂ. നീ നാട്ടിൽ പോണ്ടി വരും ചോട്ടു.
ചോട്ടു, ഇത് എത്ര രൂപയുടെ സാധനമാണ് ഇത്?
ഇത് 2000 രൂപയുടെ ചാക്ക്, ബാക്കി 8000 രൂപയുടെ ചാക്ക് റൂമിൽ ഇരിക്കുന്നുണ്ട്.
ചോട്ടു, ഇത്രയും കാശ് നിനക്ക് എവിടുന്ന് കിട്ടി?
നീ അന്ന് പറഞ്ഞില്ലേ മോട്ടു, മൊലാളിയെ വിളിച്ചൊരു 10,000 രൂപ കടം ചോദിക്കാൻ. ഞാൻ വിളിച്ചു.
Flashback.
മൊലാളി! ചേട്ടാ, ബൈ ബൈ, അല്ലെങ്കിൽ പടാലും അല്ലെങ്കിൽ ആശുപത്രിയില്ല മൊലാളി.
ആ, എന്ത് വേണം മോനെ?
പണം തന്നില്ലേ, അവൻ ചത്തു പോകും മലയാളി.
ഇപ്പൊ തന്നെ അക്കൗണ്ട് ഇടാം മുതലാളി. മുതലാളി, ഇപ്പൊ തന്നെ അക്കൗണ്ട് ഇടാം.
നന്ദിയുണ്ട് മലയാളി. മണ്ടൻ വിശ്വസിച്ച് ഇനി ഞാൻ പാൻപരാഗി കടന്നുറങ്ങും. എത്രയും പെട്ടെന്ന് വന്ദേ ഭാരതിക്ക് നാട്ടിൽ പോവാ. ഇനി പട്ടിപ്പണി എടുക്കണല്ലോ മോട്ടു.
പട്ടിപ്പണിയായാലും കൂട്ടാപ്പണിയായാലും പാൻപരാഗില്ല ബായ്. പട്ടിപ്പണിയെല്ലാം നമുക്ക് എളുപ്പമാ.
പാൻപരാഗേ വാ, പരാഗിന്റെ കവറേ വാ.